Okay, thank you. സൈഡിൽ വെച്ചോണം. Okay, thank you. പായസമുണ്ട്, തോരനും കിച്ചടി, മാങ്ങ, അവിയൽ, സാമ്പാർ, പച്ചവെള്ളം. അപ്പോൾ ഇത്ര ഐറ്റംസുകളാണ് നമ്മുടെ ഇന്നത്തെ അന്നദാനത്തിലുള്ളത്. ഓക്കെ, നല്ല ചൂടുണ്ട്. ഇന്നത്തെ ഫുഡ് വന്നിട്ട് സാമ്പാർ, തോരന്, അവിയൽ എല്ലാം ഉണ്ട്. അപ്പൊ ഇത്രയും ഫുഡാണ്. അതുകൂടാതെ തന്നെ ഗോതമ്പ് പായസം കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് ഉള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ക്രൗഡ്. നമ്മൾ തന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ കഴിക്കാനും കൂടെ ഇരുന്നത്. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം? എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. എത്രാമത്തെ പ്രാവശ്യമാണ് ഇവിടെ Azhimala യിൽ വരുന്നത്?
ഉത്സവത്തിന് ഇന്ന് ആദ്യമായിട്ടാണ്, അതിനു മുന്നേ വന്നിട്ടുണ്ട്.
ഉത്സ ഓക്കെ, അന്നദാനത്തിന് ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, അതിനു മുന്നേ.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ഫസ്റ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഇന്നത്തെ ഫുഡിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ഇന്നത്തെ ഫുഡ് നല്ല മനോഹരമായിട്ടുള്ളൊരു ഫുഡാണ്.
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി ഇത്തവണ എങ്ങനെയുണ്ട്? ക്രൗഡ് എങ്ങനെയുണ്ട്?
ഗംഭീരമാണ്.
ഗംഭീരമാണ്. എങ്ങനെയുണ്ട് ഇന്നത്തെ ഭക്ഷണം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി ഇത്തവണത്തെ പ്ലസ് എന്താണ്?
ഇല്ല, എല്ലാം അറേഞ്ച്മെന്റ് എല്ലാം നല്ല രീതിയിലാണ്.
ഓക്കെ, ഇന്നത്തെ ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യ സൂപ്പർ. അവിയൽ അവിയലാണ് സ്പെഷ്യലി സൂപ്പറായിട്ട്.
സൂപ്പറായിരുന്നു. അവയിലാണ് സ്പെഷ്യല്. ഓക്കെ ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഭക്ഷണം?
അടിപൊളി അടിപൊളി
അടിപൊളിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി എങ്ങനെയുണ്ട്?
ആ മെച്ചപ്പെട്ടിട്ടുണ്ട്.
മെച്ചപ്പെട്ടിട്ടുണ്ട്. ക്രൗഡ് മെച്ചപ്പെട്ട് വരണം.
ഓരോ വർഷവും മെച്ചപ്പെട്ട് വരികയാണ്.
ക്രൗഡ് എങ്ങനെയുണ്ട്?
അവിടെ എന്ന് പറയുന്നത് ദർശിക്കാൻ പറ്റാത്ത തിരക്കാണ്. സൺഡേ ആകുമ്പോൾ ഫുൾ തിരക്കാണ്.
ഓക്കെ. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും വരാറുണ്ടോ അതോ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, ആദ്യമായിട്ടാണ്.
എവിടെ സ്ഥലം എവിടെയാണ്?
കരുമോ കരുമോ.
കരും കരിചി എങ്ങനെ ഉണ്ടായിരുന്നു? അതോ ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഭക്ഷണമൊക്കെ നല്ല നല്ല രീതിയിലാണ്, നല്ല രസമുണ്ട്.
ഓക്കെ. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നു ഇന്ന്?
എല്ലാ അവിയലുണ്ട്, മെഴുക്കുണ്ട്, തോരനുണ്ട്, സാമ്പാറുണ്ട്, അച്ചാറുണ്ട്, കിച്ചടിയുണ്ട്, പിന്നെ പുളിശ്ശേരിയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ. ചേച്ചി ഇന്ന് എന്തൊക്കെ ഫുഡ് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു?
സാമ്പാറുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, അച്ചാറുണ്ട്.
ഏ
ഇത്രയും തന്നെ. കൊള്ളാം, പക്ഷെ എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ്?
അവിയലും ഇഷ്ടപ്പെട്ടു, സാമ്പാറും ഇഷ്ടപ്പെട്ടു.
ഓക്കെ. എന്താ ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഇത്തവണത്തെ പ്രത്യേകത എന്താണ്?
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഇന്ന് ഇപ്രാവശ്യം കൂടുതൽ ജനത്തിരക്കുമുണ്ട്.
ജനത്തിരക്ക് കൂടുതലാണ്.
ജനത്തിരക്ക് കൂടുതലാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്.
ഓക്കെ. മോൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട? തോരനാണ് ഇഷ്ടപ്പെട്ട. പായസം വാങ്ങിച്ചില്ലേ? ഓക്കെ ഓക്കെ, കൊടുത്തോ കൊടുത്തോ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഭക്ഷണം? കൊള്ളായിരുന്നു. എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
അവിയല്, അവിയല്, സാമ്പാറ്, മാങ്ങാച്ചാറ്, തോരൻ, കിച്ചടി.
ആ ആരെങ്കിലും ഒരാൾ പറ, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് പെട്ടെന്ന് പറ.
ഇത് അവിയല്, സാമ്പാറ്, തോരൻ, കിച്ചടി.
ആ തോരൻ. പായസം എത്ര ഗ്ലാസ് വാങ്ങിച്ചു?
കഴിച്ചില്ല.
കഴിച്ചില്ല. കഴിച്ചതിന് ശേഷം വാങ്ങിക്കോളൂ. ഓക്കെ. ട്രസ്റ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ എങ്ങനെയുണ്ട് ഫുഡിനെ വിലയിരുത്തുന്നു?
ഇപ്പം ഞായറാഴ്ചയാണ്, നല്ല തിരക്കുണ്ട്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ നല്ല തിരക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാവർക്കും ഫുഡ് കൊടുക്കാനും എല്ലാവരുടെ സമയമെല്ലാം ക്രമീകരിച്ചുകൊണ്ട് തന്നെ തിരക്കൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിപ്പോൾ ഏറ്റവും നല്ല സപ്പോർട്ട് തരുന്ന വനിതാ കൂട്ടായ്മയാണ്.
ആ
അവർ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ട്രസ്റ്റ് മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. നിങ്ങൾ അവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, ട്രസ്റ്റ് മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെ സഹകരണമുണ്ട്.
ഉം ഉം
എന്നാലും ഈ ഉത്സവം വലിയൊരു വിജയമാക്കി തീർക്കാൻ സഹായിച്ച നാട്ടുകാർക്കും ട്രസ്റ്റ് മെമ്പേഴ്സിനും എല്ലാം നമ്മുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അന്നദാനത്തിന് വേണ്ടി ക്ഷമയോടുകൂടി നിന്ന് അന്നദാനം വളരെ നല്ല രീതിയിൽ ഭംഗിയായി നടത്താൻ കൂടെ നിൽക്കുന്ന നാട്ടുകാർക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും നമ്മൾ വീണ്ടും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. എല്ലാവർക്കുമുള്ള അന്നദാനമുണ്ട്, വീണ്ടും വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഫുഡെല്ലാം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. എല്ലാം മഹാദേവന്റെ സാന്നിധ്യത്തിൽ നന്നായിട്ട് പോകുന്നുമുണ്ട്.
ഓക്കെ. ട്രസ്റ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ എന്താണ് അഭിപ്രായം ഇന്നത്തെ ഫുഡിനെ പറ്റി?
നല്ല എല്ലാ എല്ലാ പ്രാവശ്യത്തെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്.
ആ ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റ്.
സെയിം ആ ആ ടേസ്റ്റ് കഴിഞ്ഞ ഓരോ വർഷം കൂടുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ഇന്ന് ഞായറാഴ്ച എത്രത്തോളം ക്രൗഡ് പ്രതീക്ഷിക്കുന്നുണ്ട്?
അവിടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ വന്നിട്ടുണ്ട്.
കൂടുതൽ വരുന്നുണ്ടല്ലേ? മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്.
ആ, ഇഷ്ടം പോലെ നോർത്ത് ഇന്ത്യൻസ് അവരെ ഫുഡ് നമ്മളെ ഫുഡ് നല്ല എൻജോയ് ചെയ്യുന്നു.
വരും. നമുക്ക് ഫുഡ് സർവ് ചെയ്യുന്നതിൽ ഒരു ഫോറിനറിനെ കാണാൻ വേണ്ടി പറ്റിയായിരുന്നല്ലോ.
ആ, നമ്മൾ സ്ഥിരം വരുന്ന പുള്ളി തന്നെയാണ്.
ആണോ? ഓക്കെ.